കാരക്കതൻ ചീന്തു ദാനം ചെയ്തെങ്കിലും നരകത്തിൽ നിന്നും ഒഴിവാവുക. ഇല്ലതുപോലും കരത്തിലെന്നാകിലോ നല്ലൊരു വാക്കോതി രക്ഷ നേടൂ. എണ്ണിക്കണക്കാക്കി വയ്ക്കായിക നീ ധനം നിന്റേതും അല്ലാഹു എണ്ണി വയ്ക്കും. ആരെ നീ സ്നേഹിപ്പതായവൻ മാത്രമേ കൂടെയുണ്ടാവൂ പരലോകത്തിൽ. എന്മകൾ ഫാത്തിമ കെട്ടാലും ഞാൻ വെട്ടും നിർണയമക്കൈകൾ ശങ്ക വേണ്ട. മർദ്ദിതനായോൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ നിശ്ചയം നീ പേടിക്കണം. അള്ളാഹുവിനും അവനും ഇടയിലായി ഇല്ല മറയെന്നും ഓർമ്മ വേണം. മേനോത്ത് രാമ രാമകൃഷ്ണൻ എന്ന രാവണപ്രഭു എന്ന കവിനാമം സ്വീകരിച്ച അമൃതവാണി എന്ന ഖുർആനിൻ്റെ പദ്യരൂപത്തിലുള്ള ആ പരിഭാഷ എഴുതിയ ഒരു മനുഷ്യൻ്റെ ഹദീസ്, ഒരു മനുഷ്യൻ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ക്രോഡീകരിച്ച് വളരെ സുന്ദരമായ നിലയിൽ പദ്യരൂപത്തിൽ എഴുതിയ ഒരു പദ്യമാണ് ഞാനിവിടെ പറഞ്ഞത്. വളരെ അർത്ഥവത്തായ പദ്യമാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുമാണ് ഈ പദ്യരൂപത്തിൽ ഈ പദ്യത്തിൽ കൊടുത്തിട്ടുള്ളത്. ആരെ നീ സ്നേഹിപ്പതായവൻ മാത്രമേ കൂടെയുണ്ടാവൂ പരലോകത്തിൽ. അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ ഏതെങ്കിലും ഗെയിംസിൻ്റെ ഏതെങ്കിലും ആളുകളെയാണ് അതിൻ്റെ പ്ലെയേഴ്സിനെ സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഫിലിം മേക്കേഴ്സ്, ഫിലിം ആക്ടേഴ്സിനെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പല രീതിയിലുള്ള ദുനിയാവിൻ്റെ കാര്യങ്ങൾ കൊണ്ട് സ്നേഹിക്കും. അരനീ സ്നേഹിപ്പതായവൻ മാത്രമേ കൂടെയുണ്ടാവൂ പരലോകത്തിൽ. വളരെയധികം ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ് ഈ പറഞ്ഞതെല്ലാം. മർദ്ദിതനായോൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ നിശ്ചയം നീ പേടിക്കണം. അള്ളാഹുവിനും അവനും ഇടയിലായി ഇല്ല മറയെന്നും ഓർമ്മ വേണം.